വയനാട് ഇരുളം ഓർക്കടവിൽ കാട്ടാന ശല്യം പതിവാകുന്നു. കഴിഞ്ഞ ദിവസം സ്ഥലത്തെത്തിയ കാട്ടാന വീടിന് മുകളിലേക്ക് തെങ്ങ് മറിച്ചിട്ടു. തലനാരിഴയ്ക്കാണ് വീട്ടുകാർ രക്ഷപ്പെട്ടത്.
പ്രദേശത്ത് കാട്ടാന ഇറങ്ങുന്നത് പതിവാണ്. ആദ്യമൊക്കെ കൃഷിയിടത്തിലെത്തിയ കാട്ടാന പിന്നീട് ജനവാസ മേഖലയിലടക്കമെത്തി. റീബിൽഡ് kerala പദ്ധതിയുമായി ബന്ധപ്പെട്ട പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെട്ട പ്രദേശമാണ് ഓർക്കടവ്. ഇതിനകം നിരവധി കുടുംബങ്ങളെ ഇവിടെ നിന്നും മാറ്റിയെങ്കിലും പദ്ധതി ഇപ്പോഴും പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. അവശേഷിക്കുന്ന കുടുംബങ്ങൾ വന്യമൃഗശല്യത്തിൽ പൊറുതിമുട്ടുകയാണ്.
ഇവിടെ 4 വർഷം കഴിഞ്ഞു പുനരധിവാസം തുടങ്ങിയിട്ട്. അതിനുശേഷം ഇവിടുന്ന് കുറേ ആൾക്കാർ, ഇനിയിപ്പം ഞങ്ങൾ 4 കുടുംബം കൂടിയാണ് ഇവിടെ ഉള്ളത്. 5 കുടുംബമുണ്ട്. അതിൽ ഒരു കുടുംബം ഇപ്പോൾ പോകാൻ വേണ്ടി അവർക്ക് പൈസ ഒന്നാം ഗഡു കിട്ടി. അതിനുശേഷം ബാക്കിയുള്ള 4 കുടുംബമാണ് ഞങ്ങളിവിടെ ഏറ്റവും ബുദ്ധിമുട്ടുന്നത്. നിരന്തരം ആനശല്യമാണ്. ഇതിൻ്റെ മുന്നേ ഒരു ദിവസം ആനേൻ്റെ മുന്നിൽ നിന്നാണ് ഞാൻ രക്ഷപ്പെട്ടത്. അത് കഴിഞ്ഞ് ഈ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് ആന വന്നിട്ട് എൻ്റെ മോട്ടർ പൈപ്പ് ഇതെല്ലാം വലിച്ച് പറിച്ച് കളഞ്ഞു. ഇപ്പം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ട് ഇവിടെ.
കഴിഞ്ഞ ദിവസം ജനവാസ മേഖലയിലെത്തിയ കാട്ടാന ചാരുപറമ്പിൽ സുരേന്ദ്രന്റെ വീടിന് മുകളിലേക്ക് തെങ്ങ് മറിച്ചിടുകയായിരുന്നു. വീടിന്റെ മേൽക്കൂര തകരുകയും ചെയ്തു. ഭാര്യയും മക്കളും വീട്ടിലുണ്ടായിരുന്നെങ്കിലും തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു. വീടിനു സമീപത്തെ കൃഷിയിടവും കാട്ടാന നശിപ്പിച്ചു. ഇതിനു മുമ്പും കാട്ടാനക്കൂട്ടം സ്ഥലത്തെത്തിയിരുന്നു. പലതവണ വനപാലകരോട് പരാതി പറഞ്ഞെങ്കിലും യാതൊരു വിധത്തിലുള്ള നടപടിയും ഉണ്ടായില്ല. കഴിഞ്ഞ ദിവസം കാട്ടാന ഇറങ്ങിയത് വനപാലകരെ വിവരം അറിയിച്ചെങ്കിലും വനപാലകർ ഏറെ വൈകിയാണ് എത്തിയതെന്ന ആക്ഷേപവുമുണ്ട്. ജനം, വയനാട്.